നമസ്കാരം, എല്ലാവർക്കും ടാലിയൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. G S T payments and tax credit set off. എല്ലാ മാസവും ശരിക്കും നമ്മൾ ടാക്സ് പേയ്മെൻറ്റ് ചെയ്യാറുണ്ടാവും, ചില മാസം ചെയ്യാറുണ്ടാവില്ല, ക്രെഡിറ്റ് അവൈലബിൾ ആയിരിക്കും. ഒരുപാട് ആളുകൾ ടാക്സ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്നത് G S T paid, G S T payable, current ലയബിലിറ്റിൻ്റെ അണ്ടറിലോ indirect എക്സ്പെൻസിൻ്റെ അണ്ടറിലോ tax paid എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ലെഡ്ജേഴ്സ് ക്രിയേറ്റ് ചെയ്യുക. ഇതുകൊണ്ട് എന്താ പ്രോബ്ലം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇൻപുട്ട് I G S ടിയും ഔട്ട്പുട്ട് I G S ടിയും അല്ലെങ്കിൽ input tax ledgers C G S T S G S set off ആവാതിരിക്കും നമ്മുടെ ബുക്ക് ഓഫ് അക്കൗണ്ട്സിൽ. ഇത് ഫൈനൽ ഓഡിറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ടാക്സ് പ്രാക്ടീഷണേഴ്സ് ചെയ്യുന്ന സമയത്ത് ഒന്നിച്ച് നമ്മൾ G S T R three B ഒക്കെ എല്ലാ മാസത്തെയും കമ്പയർ ചെയ്ത് സെറ്റ് ഓഫ് ചെയ്യാറാണ് പതിവ്. പക്ഷേ എല്ലാ മാസവും നമുക്ക് ടാക്സ് എത്ര, ഈ മാസം എത്ര ടാക്സ് അടയ്ക്കാനുണ്ട്, എത്ര അടച്ചു, എസ് ജി എസ് ടിയിലേക്ക് എത്ര അടച്ചു, സി ജി എസ് ടിയിലേക്ക് എത്ര അടച്ചു, I G S T credit balance ഉണ്ടോ അല്ലെങ്കിൽ S G S T credit balance ഉണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ. ഇതിൽ ഇൻപുട്ട് ടാക്സ് ലെഡ്ജേഴ്സും ഔട്ട്പുട്ട് ടാക്സ് ലെഡ്ജേഴ്സും നിങ്ങൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം. മുകളിൽ കാണിച്ചിരിക്കുന്ന I G S T credit ലെഡ്ജേഴ്സും അതുപോലെ C G S T electronic credit ലെഡ്ജേഴ്സും താഴെയുള്ള പേബിൾസും നമുക്ക് പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യണം. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ക്രിയേറ്റ് ചെയ്യും. ഇനി എങ്ങനെയാണ് നമുക്ക് ചാർട്ട് ഓഫ് അക്കൗണ്ട്സിൽ ഇത് ക്രിയേറ്റ് ചെയ്തെന്ന് നോക്കാം. C G S T electronic credit ledger, I G S T electronic credit ledger, S G S T electronic credit ledger ഇതൊക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഇൻപുട്ട് ലെഡ്ജേഴ്സും നമ്മൾ സാധാരണ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. C G S T payable, I G S T payable, S G S T payable ഹെഡുകളും create ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടാക്സ് ഡ്യൂട്ടീസ് ആൻഡ് ടാക്സിൻ്റെ അണ്ടറിൽ പീരീഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കറണ്ട് പീരീഡിൽ നമുക്ക് ഏപ്രിൽ മാസം എത്ര ടാക്സ് അടയ്ക്കാനുണ്ടെന്ന് കാണാൻ സാധിക്കും. ഈ മാസം ശരിക്കും ടാക്സ് ഏപ്രിൽ മാസം നമുക്ക് ടാക്സ് ഇൻപുട്ട് എക്സസ് ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ടാക്സ് അടയ്ക്കാനില്ല. എന്നിരുന്നാലും ഈ ഒരു ക്രെഡിറ്റ് ഏത് ലെഡ്ജറിലാണ്, ഇലക്ട്രോണിക് ക്രെഡിറ്റ് ലെഡ്ജറിലാണ് ജി എസ് ടി പോർട്ടലിൽ സെറ്റ് ചെയ്തതെന്ന് നമുക്ക് നമ്മുടെ ബുക്ക് ഓഫ് അക്കൗണ്ട്സിൽ നോക്കിയാൽ പറയാൻ സാധിക്കണം. ഔട്ട്പുട്ട് ലെഡ്ജേഴ്സൊക്കെ ഒന്ന് സെറ്റ് ഓഫ് ചെയ്യാം. ഔട്ട്പുട്ട് സി ജി എസ് ടി നേരത്തെ നമ്മൾ നോക്കി വെച്ച എമൗണ്ട് ഇവിടെ എന്റർ ചെയ്യാം. Output S G S T, output I G S T, C G S T payable എഴുപത് തൊള്ളായിരത്തി എൺപത്തി ഏഴ് റൗണ്ട് ഓഫ് ചെയ്തിട്ടുള്ള എമൗണ്ട് തന്നെ എന്റർ ചെയ്യാം. ജി എസ് ടി പോർട്ടലിൽ നമുക്ക് ലെഡ്ജേഴ്സ് അവിടെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് റൗണ്ട് ഓഫ് ആയിട്ടുള്ള എമൗണ്ട് ആണ് കാണിക്കുക. I G S T payable പതിനെട്ട് മുന്നൂറ്റി അഞ്ച് ഡൗൺവേർഡ് റൗണ്ട് ഓഫ് ചെയ്തു. റൗണ്ട് ഓഫ് സെറ്റ് ചെയ്ത ശേഷം G S T payable booked for the month of April.
ഇനി നമുക്ക് ഡ്യൂട്ടീസ് ആൻഡ് ടാക്സസിൽ പോയി നോക്കുകയാണെങ്കിൽ ഇവിടെ പീരീഡ് കൊടുത്താൽ ഏപ്രിൽ മാസം പീരീഡ് സെലക്ട് ചെയ്യാം. ഔട്ട്പുട്ട് നമ്മൾ ബുക്ക് ചെയ്തു, പേയബിൾ നമ്മൾ ബുക്ക് ചെയ്തു. ഇനി നമുക്ക് ക്രെഡിറ്റ് ലെഡ്ജർ പോസ്റ്റ് ചെയ്യാം. I G S T electronic credit ledger തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ by C G S T electronic credit ledger മുപ്പത്താറായിരം രൂപ by S G S T credit ledger മുപ്പത്താറായിരം രൂപ. നമ്മൾ ഇൻപുട്ട് I G S ടിയിലേക്കും input I G S T utilise ചെയ്യാണ്. G S T R two reconciliation ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ റിവേഴ്സ് എൻട്രിയും ചെയ്യാം. കുറവോ കൂടുതലോ ഉണ്ടെങ്കിൽ ആ എൻട്രി നമുക്ക് വീണ്ടും ആ G S T R two reconciliation ചെയ്ത സമയത്ത് ചെയ്യാൻ സാധിക്കും. ഇൻപുട്ട് എസ് ജി എസ് ടിയും സെറ്റ് ഓഫ് ചെയ്യാം. G S T input tax availed for the month of April two thousand twenty five. ഇനി നമുക്ക് പേയബിൾ സെറ്റ് ഓഫ് ചെയ്യാം. I G S T payable I G S T credit ലെഡ്ജറിലേക്ക് set off ചെയ്ത് input tax I G S T നമ്മൾ യൂട്ടിലൈസ് ചെയ്തു. I G S T പേയബിളിലേക്ക് utilise ചെയ്തു. തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ ഇൻപുട്ട് ക്രെഡിറ്റ് ലെഡ്ജറിൽ ഉണ്ടായിരുന്നതിൽ പതിനെട്ടായിരത്തി മുന്നൂറ്റഞ്ച് രൂപ യൂട്ടിലൈസ് ചെയ്തു. ഇനി C G S T set off ചെയ്യാം. C G S T credit ലെഡ്ജറിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മുപ്പത്താറായിരം രൂപ യൂട്ടിലൈസ് ചെയ്തു. Balance amount I G S T credit ലെഡ്ജറിൽ നിന്ന് യൂട്ടിലൈസ് ചെയ്തു. I G S T ആദ്യം സി ജി എസ് ടിയിലേക്ക് സെറ്റ് ഓഫ് ചെയ്യണമെന്നാണ് റൂള്. ടാക്സ് ക്രെഡിറ്റ് ലെഡ്ജേഴ്സ് നമ്മൾ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തു. ഇവിടെ നമുക്ക് I G S T credit balance കാണാൻ സാധിക്കും. S G S T payable ഫുള്ളായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാം.
നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റെട്ട് I G S T balance നിന്ന് ഇരു എസ് ജി എസ് ടി ക്രെഡിറ്റിൽ നിന്ന് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയും സെറ്റ് ഓഫ് ചെയ്തു. ഇവിടെ നമുക്ക് I G S T ബാലൻസും എസ് ജി എസ് ടി ക്രെഡിറ്റിലെ എമൗണ്ടും നമുക്കിവിടെ S G S T balance പത്തായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. I G S T നമ്മൾ ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്തു. നരേഷൻ നൽകി S G S T credit ledger balance കാണിക്കുന്നുണ്ട് പത്തായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന്. ഇനി നമുക്ക് ഡ്യൂട്ടീസ് ആൻഡ് ടാക്സസ് എടുത്ത് നോക്കാം. ഇവിടെ കറണ്ട് മന്തിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി നമുക്ക് മെയ് മാസത്തെ എൻട്രി ഒന്ന് ചെയ്ത് നോക്കാം. ഔട്ട്പുട്ട് C G S T നാൽപ്പത്താറായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് രൂപ ഏഴ് ഒമ്പത്. Output S G S T നാൽപ്പത്താറായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ഒമ്പത്. I G S T ഒന്നുമില്ല ഈ മാസം. സി ജി എസ് ടി പേയബിളിലേക്ക് നാൽപ്പത്താറായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് രൂപ റൗണ്ട് ഓഫ് ചെയ്തിട്ട് എന്റർ ചെയ്തു. എസ് ജി എസ് ടിയും സെയിം ആയിട്ട് തന്നെ എന്റർ ചെയ്തു. റൗണ്ട് ഓഫ് എന്റർ ചെയ്തുകൊണ്ട് സേവ് ചെയ്തു. G S T payable booked for the month of May. Save ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് ക്രെഡിറ്റ് ബാലൻസ് യൂട്ടിലൈസ് ചെയ്യാം. ഒമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ S G S T credit ലെഡ്ജറും C G S T credit ലെഡ്ജറും available ആണ്. നമുക്ക് input S G S ടിന്നും input C G S ടിന്നും avail ചെയ്യാം.
അത് കഴിഞ്ഞ് നമുക്ക് മെയ്യിലെ പേയ്മെൻറ്റ് സെറ്റ് ഓഫ് ഒന്ന് ചെയ്യാം. ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് രൂപ നമുക്ക് ക്രെഡിറ്റ് ലെഡ്ജറിൽ അവൈലബിൾ ആണ് എസ് ജി എസ് ടിയിൽ. ടോട്ടലായിട്ട് യൂട്ടിലൈസ് ചെയ്തു ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് രൂപയും ക്യാരി ഫോർവേഡ് വന്നിട്ടുള്ള മുമ്പത്തെ ഏപ്രിലെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റും നമ്മൾ അവൈൽ ചെയ്തു. S G S T payable ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കറണ്ട് ബാലൻസ് അവിടെ കാണിക്കുന്നുണ്ട്. ഇനി സി ജി എസ് ടിയും ഇതുപോലെ തന്നെ പേയ്മെൻറ്റ് സെറ്റ് ഓഫ് ചെയ്യാം. നാൽപ്പത്താറായിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് രൂപ അടയ്ക്കാനുണ്ട്. ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് C G S T credit available ആയിട്ടുള്ളത്. ആ എമൗണ്ട് സെറ്റ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് പേയ്മെൻറ്റ് എൻട്രി പാസ് ചെയ്യാം. ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് രൂപ എസ് ജി എസ് ടിയിലേക്ക് ചലാൻ ക്രിയേറ്റ് ചെയ്തു. സി ജി എസ് ടിയിലേക്ക് മുപ്പത്താറായിരത്തി എഴുന്നൂറ്റി മൂന്ന് രൂപയും സെറ്റ് ഓഫ് ചെയ്തു. ചലാൻ നമ്പർ ഇവിടെ കൊടുക്കാം. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലിടാം. Thank you.